ഇന്നത്തെ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ അടുപ്പിൽ വെച്ചാണ് തീ പറ്റിക്കാൻ പോകുന്നത്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സൂപ്പർ നാടൻ ചിക്കൻ കറി. ഏ അപ്പം നമുക്ക് രാത്രത്തേക്കാണ്. ഇപ്പോൾ ഒരു അഞ്ച് മണി ആവാറായി കാണും കേട്ടോ. അപ്പം ഞാൻ അടുപ്പിൽ തീ കത്തിച്ചെന്താണ്, തീ കത്താൻ ഇച്ചിരി പാടല്ലേ. ഞാൻ മറ്റേ സാധനം എടുത്തോണ്ട് വന്നായിരുന്നെങ്കിൽ അത് കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നായിരുന്നെങ്കിൽ വെട്ടിയിട്ടാൽ മതി. എങ്കിലും ഇവിടെ ഇഷ്ടംപോലെ പേപ്പറുകളുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച ആ പേപ്പർ നമുക്ക് നശിപ്പിച്ച് കളയാം. എന്നാൾ പറഞ്ഞില്ലേ. അപ്പോൾ ആ പേപ്പർ രണ്ട് മൂന്ന് പേപ്പർ ആകുമ്പോൾ അത് കത്തും, പതുക്കെ തീ പിടിച്ച് വരും. ഇരുമ്പേട്ടി വെച്ച്, കടായി മറ്റേ കത്തിയുള്ള അതല്ല, ഇത് ഇരുമ്പേട്ടി, പണ്ടത്തെ ഇരുമ്പേട്ടി വെച്ച്. അപ്പോൾ നമുക്ക് സവാള എടുത്തോണ്ട് വരാം. എല്ലാം എടുത്തോണ്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതാ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഊണിന് മുമ്പ് കഴുകി വൃത്തിയാക്കി വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന്. നമ്മുടെ തീ കത്തി വന്നിട്ടുണ്ട് കണ്ട. അപ്പം തീ പിടിച്ചിട്ടുണ്ട്. ആറ് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം നമുക്ക്. ഇതാണ്ടേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് വെക്കുന്നത്. നാടനൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ വെക്കണം കേട്ടോ. ഞാൻ കൂടുതലിവിടെ എല്ലാം വെക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. പതുക്കെ പതുക്കെ തീ പിടിച്ച് വരുന്നില്ല. നമുക്കിത് ഒരുപാട് കാളി തീ കത്തണ്ട ഇന്നത്തെ ദിവസം. വളരെ പതുക്കെ കത്തിയാൽ മതിയേ. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഞാൻ ഒഴിച്ച് ഞാൻ ഉള്ളിയെല്ലാം ഈ അടുപ്പിൻ്റെ വീട്ടിലോട്ട് അങ്ങനെ അങ്ങ് ഇട്ട് അപ്പം പതുക്കെ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കേ. വളരെ പതുക്കെ തീ കത്തിയാൽ മതി, കാരണം വളരെ പതുക്കെ പതുക്കെ വെച്ചെടുക്കുന്ന ചിക്കനാണത്. ഏ നമുക്ക് രാത്രത്തേക്ക് എടുക്കാനാണ്. അപ്പോൾ ഇപ്പം വൈകുന്നേരം വെക്കുമ്പോൾ നല്ല സെറ്റായി കിടക്കും. അപ്പം നമുക്ക് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇളക്കാനും കൂടെ ഒരു എടുത്തോണ്ട് വരട്ടെ. അപ്പം ചിക്കനെല്ലാം വൃത്തിയാക്കി വെച്ചേക്കുന്നുണ്ട്, പാടില്ല കേട്ടോ. നോക്കട്ടെ ചൂടായോ. ചൂടായി വരുന്നതേ ഉള്ളൂ. നമുക്ക് സവാള ഇട്ട് കൊടുത്താലോ? സവാള ഇട്ട് കൊടുത്ത് വാടി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരുവിധം തീ കത്തി വരുന്നുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളാരെങ്കിലും കണ്ടോ എന്തോ. മണ്ണെണ്ണയ്ക്ക് പകരം നമ്മളൊരു തിരി കത്തിച്ച് വെച്ചാൽ പെട്ടെന്ന് കത്തും ഈ വിറകേ. അപ്പം എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഏ video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ സംഭവങ്ങളും ചെയ്യുക. അപ്പം തീ ഒന്ന് പതുക്കെ പതുക്കെ പിടിച്ചു വരണം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഏ അപ്പം ഇത് വഴട്ട് വഴറ്റിയിട്ട് നമ്മൾ വലിയ പീസസായിട്ടാണ് ഞാൻ സവാള കട്ട് ചെയ്തിട്ടേക്കുന്നത് കേട്ടോ. വലിയ പീസസ് അങ്ങനെയാണ് വേണ്ടുന്നത്. ഇതിങ്ങനെ നാടൻ ചിക്കൻ വെക്കാൻ ഒരുപാട് നാടൻ ചിക്കൻ വെക്കാൻ യഥാർത്ഥത്തിൽ കൊച്ചുള്ളിയും കൂടെ വേണം എങ്കിലേ. പക്ഷേ ഇന്ന് ഞാൻ വെറും പൊടി ഉള്ളി, എനിക്കത് ചൊര കട്ട് ചെയ്തെടുക്കുന്നൊരു പാടുകൊണ്ട് ഞാൻ നമ്മുടെ സവാള തന്നെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം ഞാൻ ഇടയ്ക്കിടയ്ക്ക്. നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ പിരിവൻ മുളവിൻ്റെ ഉണക്കാനെടുത്തിട്ടേക്കുക. ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പതുക്കെ തീയിടാവുള്ളൂ കേട്ടോ, വളരെ പതുക്കെ. ഒരുപാട് ടൈം എടുത്തത് ചിക്കനാവണം. അപ്പം നമുക്കിനി ചേർക്കേണ്ടുന്നത് നമ്മുടെ ചിക്കൻ ചേർത്ത് വെള്ളമെല്ലാം നല്ല ഊർന്നു പോയി. ഇതാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഒരു ചിക്കനാണേ, നമ്മുടെ ലൂലുവിലെ കിളുന്ന ചിക്കനാണ്. നല്ല മുറ്റിയത് അവിടെ കാണത്തേ ഇല്ല. നല്ലതാണ് ഇവിടെ അവിടുത്തെ ചിക്കൻ കേട്ടോ, ലാഭവുമാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇനി അടച്ച് വെച്ചാണ് ഞാനിത് വേവിക്കുന്നത്. അടയ്ക്കാം, അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മുടെ ചിക്കൻ കണ്ടോ, ഈ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ആ സവാളയായിട്ട് തന്നെ ഭയങ്കര മണം ഇവിടെ കേട്ടോ. ആവട്ടെ, ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ, ഇനി നമുക്കിടാം. നമ്മൾ മുളകും മല്ലിയും വറുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. മുളക് മല്ലി മഞ്ഞൾ.
മുളക്, മല്ലി, മഞ്ഞൾ ഇത് ഇത്രയും കൂടെ ഞാൻ വറുത്ത് വെച്ച് അതിട്ട് കൊടുത്തു. ഏ ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പതുക്കെ തീയില ഇനി ആവണമെന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഈ നൂറി വന്നിയ വെള്ളം ഇതിനകത്തുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് പിടിപ്പിക്കാം നമുക്ക് ഇതിനകത്ത്. നന്നായിട്ട് പിടിക്കട്ടെ. അടുപ്പിൽ വെച്ച് വെക്കുന്ന എനിക്കിഷ്ടമാണ്. നമുക്ക് വിറവൊക്കെ ഉണ്ടെങ്കിൽ സൈഡിലോട്ട് ചോറൊക്കെ ഇപ്പം സ്ഥിരം ഇതിനകത്താണ് വയ്ക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വിറവുണ്ടെങ്കിൽ രണ്ട് കഷ്ണം വിറവെടുത്ത് വെച്ചിട്ട് പോയാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഒന്ന് തിളയ്ക്കും. പിന്നെ അങ്ങ് ഇച്ചിരി നേരം കൂടെ കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ കഷ്ണം വിറവ് വെക്കുമ്പോൾ അരിയുടെ കാര്യം കഴിയും. ഇങ്ങനെ ഇരിക്കും ഇത് ആക്കി വരുമ്പം കണ്ട പെരണ്ടെല്ലാത്തിലും. ഇനി നമുക്ക് ഇച്ചിരി ഒന്ന് ഒരു കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇരിക്കട്ടെ. തിളപ്പിച്ചൊഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ് ഇടും കേട്ടോ. ആ തിളയ്ക്കുന്ന വെള്ളം തിളയ്ക്കത്തില്ലേ അതിൻ്റെ കൂട്ടത്തിൽ. ഇതാ വെള്ളം തിളപ്പിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അത് ഉപ്പിട്ടാണ് തിളപ്പിച്ചത്. അത് ഞാൻ ഒഴിച്ചു. ഇപ്പം തന്നെ വേണ്ട വെള്ളമുണ്ട്, പക്ഷേ ഇത് പതുക്കെ കിടന്ന് വറ്റണം നമുക്ക് കേട്ടോ. ഇപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രാത്രിയിൽ പുട്ടാണ് കേട്ടോ, അപ്പം അതുകൊണ്ട് ചാറ് വേണം. ഏ ഇനി ഇവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പം ഇനി വിഷമിക്കുകയേ വേണ്ട. കൂട്ടത്തിലൊരല്പം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കങ്ങ് വെക്കാം. മസാല എടുത്തോണ്ട് വിട്ട് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ഇത് ഒന്ന് ഇളക്കും. ഇനി നല്ല വലിയ അടപ്പ് വെച്ച് നമുക്ക് അടച്ച് വെക്കാം. ആവശ്യത്തിന് വിറവ് വെച്ച് കൊടുക്കണേ കേട്ടോ. യെസ്. ഇനി നമുക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. പതുക്കെ പതുക്കെ തുറന്ന് നോക്കാം. ഒന്നും ആയിട്ടില്ല കേട്ടോ.
ആവട്ടെ. ഈ കറിവേപ്പിലൊക്കെ ഇടാനുണ്ട്, കുറച്ചും കൂടെ മസാല ഇടാനുണ്ട്. മസാല മീൻസ് ഗരം മസാല. അപ്പം ഇവിടെ ഇരിക്കട്ടെ, കാണിച്ചു തരാം ഞാൻ. ഓക്കെ, കണ്ടോ മക്കളെ കറിയുടെ ഒരു കൂട്ട്. വളരെ തീ കുറച്ചായിട്ടേക്കുന്ന ഞാൻ കേട്ടോ. ഇനി ഇച്ചിരി തീയിടാൻ പോവാണ്. ഒരുവിധം വെന്ത് കേട്ടോ. ഇനി ഞാൻ തീ അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കും. രണ്ട് ചിരട്ടയൊക്കെ ഇട്ട് ഒന്ന് തീയൊക്കെ ഒന്ന് അല്ല നമ്മുടെ ചാറൊക്കെ ഒന്ന് വറ്റിച്ച് ഞാനിപ്പം ചേർക്കാം. മല്ലിയില പണ്ടുള്ള അമ്മച്ചിമാർ ചേർക്കത്തില്ല, കറിവേപ്പിലയാണ്. കറിവേപ്പില ഇടാൻ പോവാ ഞാനേ. മല്ലിയില എൻ്റെ കൈ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കറിവേപ്പില ഇടാം. ഒന്ന് തീ ഒന്ന് കറിവേപ്പില ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് കറിവേപ്പില കഴുകിയെടുത്തിട്ട് വരാം. ഞാനിനി കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവുക. പിന്നെ ഇനി തേങ്ങ കൊത്തിടണം. അങ്ങനെയൊക്കെ ഇപ്പം ഇരുട്ടാവാറായേ. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചേട്ടൻ പാട്ട് പാടുന്നു. ചേട്ടാ ഈ തേങ്ങ ഒന്ന് കൊത്തിത്തരുവോ? സൂപ്പർ.
ഈ ആ.
താണ്ടെടുത്ത് വെച്ചേക്കുന്നു.
ഉം, ഇത് പൊട്ടിച്ചിരിക്കുകയല്ലേ?
തേങ്ങ കൊത്തിത്തരുവോന്ന്.
ഓ ഓ.
ഒരു മുറി എടുത്തേരേ. ഇച്ചിരി തീ കുറച്ച് കൊടുക്കാം. തേങ്ങ കൊത്തിടാം. തേങ്ങാക്കൊത്തും കൂടെ ഇടാം. തേങ്ങാക്കൊത്തിടാം. ആഹാ, എന്താ സൂപ്പർ നോക്ക്.
ഇനി മതി. നമ്മുടെ പരുവങ്ങളെല്ലാം നോക്കട്ടെ. ഉപ്പ് ഉണ്ടല്ലോ, അടിപൊളി ചിക്കൻ. അപ്പോൾ video കണ്ടല്ലേ, നല്ല സൂപ്പർ ടേസ്റ്റിൽ ചിക്കൻ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.